Hello guys, ഇന്നൊരു മിനി വ്ലോഗാണ്. ഞങ്ങൾ ഈ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണമെങ്കിൽ ഈ വ്ലോഗ് ഫുള്ള് കാണണം. ഞങ്ങളിന്ന് പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ ബിജുങ്ങളുടെ സംഗീതാന്റിയുടെയും വീട്ടിലേക്കാണ്, പള്ളുരുത്തിയിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഒരു 11:30 ആയപ്പോൾ ഇറങ്ങി. ഞങ്ങളൊരു 12:30 1 മണിയടുക്ക് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ ഫാമിലി എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബിജുങ്കിള്. അങ്ങനെ എല്ലാവരും. ഇതാണ് നമ്മുടെ സ്വന്തം സംഗീതാന്റി. ആന്റി ഇവിടെ എന്തോ പണിയിലൊക്കെയാണ്, ഭയങ്കര തിരക്കിലാണ്. ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് അടി തന്നെയാണ്. നമുക്ക് ഇവിടെ അപ്പമുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, വെജ് സ്റ്റൂ ഉണ്ട്, ബീഫ് സ്റ്റൂ, ചിക്കൻ കട്ട്ലറ്റ്, ചോറ്, നല്ല കുരുമുളകിട്ട് വരട്ടിയ ലിവർ, നല്ല മുളകിട്ട കോട്ടയം സ്റ്റൈൽ മീൻകറി, മോരുചാറ്, പാവക്ക വറുത്തരച്ച കറി, പിന്നെ അച്ചിങ്ങയും കായും മുറുത്ത്, പിന്നെ നമ്മുടെ നാരങ്ങ അച്ചാറും സാലഡും. ഇത്രയായിരുന്നു ഫുഡിന്റെ ഐറ്റംസ്. ഇവനാണ് നമ്മുടെ മെയിൻ താരം യദൂട്ടൻ. യദൂട്ടന്റെ സെൻഡ് ഓഫിനായിട്ടാണ് നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. യദൂട്ടൻ ആക്ച്വലി പഠിക്കാൻ പോവാണ്, ലാറ്റ്വിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവൻ +2 കഴിഞ്ഞ് ഡിഗ്രി ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അവന് പോകുന്നതിന് മുമ്പുള്ള ഒരു സെൻഡ് ഓഫ് പാർട്ടിയാണ് ഇന്നിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ യദൂട്ടന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവന്റെ എല്ലാ കാര്യത്തിനും അവന്റെ ആദ്യം മുതൽ അവസാനം വരെ അവന്റെ കൂടെ നിന്ന് അവന്റെ ചങ്ക് ഫ്രണ്ട്സ് ആണ്. ഒരു ഫുഡ് അടിയാണ്. തണ്ണിമത്തൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തണ്ണിമത്തൻ ജ്യൂസ് നമ്മൾ കഴിച്ചു. എല്ലാവരും കൂടെ രാത്രി 12 മണിക്കാണ് ഓർക്കണേ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇവന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇവന് വേണ്ടി ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് നമ്മുടെ റോഡ് സൈഡിലായിട്ട്.
ഞാൻ ട്രൈ ചെയ്തടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട് അവള് വീണു.
എന്നാ പിന്നെ അത് കണ്ടേക്കാന്ന് വിചാരിച്ചു ഞങ്ങൾ അങ്ങോട്ട് പോയി. അങ്ങനെ ദാ നമ്മള് പിറ്റേ ദിവസം രാവിലെ വിളക്കൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു നമ്മള് ഇറങ്ങുക. നമുക്ക് 9:50 ഫ്ലൈറ്റ്. 7 മണിക്ക് നമുക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ 6 മണിക്ക് ഇറങ്ങി. എപ്പോഴത്തെ പോലെ അങ്കിള് ട്രാവലറായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ കുറച്ചു പേരായിട്ട് പോകണ്ട, എല്ലാരും കൂടി പോയി അവരെ നമുക്ക് യാത്ര ആക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തു. പിന്നെ കുറച്ച് സെന്റിമെന്റൽ സീൻസ് ഒക്കെ ആയിരുന്നു. എല്ലാരും ഫോട്ടോ ഒക്കെ എടുത്തു, കുറച്ച് കരഞ്ഞു, ഹഗ് ചെയ്തു. ഇനി നമ്മള് 3.5 വർഷം കഴിഞ്ഞിട്ടേ നമ്മുടെ കൊച്ചിനെ കാണുള്ളൂ. അപ്പൊ അതിന്റെ ഒരു വിഷമമുണ്ട്. അങ്ങനെ ഇതാ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അച്ഛനും മകനും തമ്മിലുള്ള സെന്റിമെന്റൽ സീൻസ് ആണ്. ഞങ്ങൾ കുറച്ചൊന്ന് ഇമോഷണൽ ആയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെക്കൻ ദാ ഫൈനൽ ബൈ ബൈയും പറഞ്ഞ് പോവാണ്. സംഗീതാന്റിയൊക്കെ നല്ല വിഷമത്തിലാണ്, എല്ലാവരും വിഷമത്തിലാണ്. അങ്ങനെ അവൻ ദാ ലാസ്റ്റ് ബൈ ബൈ പറഞ്ഞു. ചെക്കൻ വളരെ സേഫായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അവന്റെ ക്ലാസ് ഒക്കെ തുടങ്ങി 2 വീക്സ് ആയി. അവൻ മഞ്ഞിലൊക്കെ കളിച്ച് സെറ്റപ്പ് ആയിട്ട് വന്നിട്ടാണ്. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. ബൈ.